What is the purpose of marriage? മക്കൾ ദൈവദാനമാണ്. സ്നേഹം പകരുക, ജീവൻ പകരുക. കാരണവശാലും ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. മക്കളുടെ മുമ്പിൽ വെച്ച് ജീവിത പങ്കാളിയുടെ കുറ്റം പറയരുത്. മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് മക്കളില്ലാത്ത ദമ്പതികൾക്ക്. നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ കൊണ്ടുപോകാൻ വേറെ ആൾക്കാർ ക്യൂ നിപ്പുണ്ട്. വിവാഹത്തിന്റെ purpose, what is the purpose of marriage? Christian marriage, ക്രിസ്തീയ വിവാഹത്തിന്റെ ഉദ്ദേശം എന്തൊക്കെയാണ്? ഉദ്ദേശമൊന്നും അറിയാതാണോ കെട്ടിയിട്ടിരിക്കുന്നത്, കല്യാണം കഴിച്ചിട്ടിരിക്കുന്നത്? എന്താണ് ഉദ്ദേശം ക്രിസ്തീയ വിവാഹം? സമീപകാലത്ത് കെട്ടിയവര് 2-3 വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ച എത്ര പേരുണ്ട്? കൈപൊക്കി. 2-3 വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചവര് ഉണ്ടെങ്കിലും ജന്മം ചെയ്താൽ പറയത്തില്ല ചാ എന്ന ഭാവത്തോടെയാണ് ഇരിക്കുന്നത്. വിവാഹത്തിന്റെ ഉദ്ദേശം കുഞ്ഞുങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ ഇതിനെക്കുറിച്ച്? വിവാഹത്തിന്റെ ഉദ്ദേശം എന്താണ്? ആ ചുമ്മാ തള്ളി നോക്കിക്കോ, ശരിയാണെ ശരിയാകട്ടെ. വിവാഹത്തിന്റെ പർപ്പസ് എന്താണ്? കത്തോലിക്ക വിവാഹത്തിന്റെ ഉദ്ദേശം ആരെങ്കിലുമൊക്കെ പറഞ്ഞോന്നേ. ആരാ ഇത് പറയുന്ന? പറഞ്ഞോ അമ്മേ, എന്തായിരുന്നു? സ്നേഹം പകരാനും. കൊള്ളാലോ, വാതിൽപ്പടിക്കലൊക്കെ ഇരുന്ന് ജ്ഞാനം പ്രസംഗിക്കുന്ന കണ്ടോ, എന്ത് കറക്റ്റായിട്ടാ പറഞ്ഞെന്നറിയോ? കറക്റ്റാണത്, കറക്റ്റാണ്. സൺഡേ സ്കൂൾ അധ്യാപികയല്ലോ ആണോ? അതിന്റെ വിവരമാണ് കാണിച്ചത്. നല്ല കാര്യം, കറക്റ്റായിട്ട് പറഞ്ഞു, കറക്റ്റായിട്ട് പറഞ്ഞു. നമുക്ക് ആ വ്യക്തത വരട്ടെ. വിവാഹത്തിന്റെ ഉദ്ദേശം സ്നേഹം പകരുക, ജീവൻ പകരുക. സ്നേഹം പകരുക, ജീവൻ പകരുക. നമുക്കൊരു വ്യക്തത വേണം. കാരണം കാലം കുറയായിട്ടില്ലേ ജീവിക്കാൻ തുടങ്ങിയിട്ടേ. 20-30 വാർഷികമൊക്കെ ആഘോഷിച്ചില്ലേ? 50 ആഘോഷിക്കാൻ റെഡി ആയിട്ടിരിക്കുകയല്ലേ? 50എങ്കിലും ആഘോഷിക്കുമ്പോൾ അറിയണ്ട എന്തിനായിരുന്നു കല്യാണം കഴിച്ചതെന്ന്, എന്തിനായിരുന്നു ഈ ജീവിതത്തിലേക്ക് വന്നതെന്ന്. രണ്ട് ഉദ്ദേശമാണ് ഇതിൻ്റെത്: സ്നേഹം പകരുക, ജീവൻ പകരുക. Love and life. സ്നേഹിക്കുക, ജീവൻ കൊടുക്കുക. ആര് തമ്മിൽ സ്നേഹിക്കണം? രണ്ടു പേർ തമ്മിൽ ശുദ്ധമായ സ്നേഹമുണ്ടാകണം. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ടാകണം. ആ സ്നേഹത്തിന് തുടർച്ചയായിട്ട് എന്തുണ്ടാകണം? ജീവൻ കൊടുക്കണം. കർത്താവ് തമ്പുരാന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരണം. ഇത് രണ്ടുമാണ് വിവാഹത്തിന്റെ പർപ്പസ്. ഇത് രണ്ടുമാണ് വിവാഹത്തിൽ. ഇത് രണ്ടും ഫുൾഫിൽ ചെയ്യുമ്പോഴാണ് സ്വർഗം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് സന്തോഷിക്കുന്നത്. ഇനി വിലയിരുത്തി നോക്കിക്കേ, ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഏതൊക്കെ ഫുൾഫിൽഡ് ആയെന്നൊന്ന് വിലയിരുത്തി നോക്കണം. പരസ്പരം സ്നേഹിച്ചോ? പരസ്പരം സ്നേഹിച്ചോ? രണ്ടാമത്തത് ജീവൻ കൊടുത്തോ? ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് പെറ്റിടുക എന്ന് മാത്രമല്ല അർത്ഥം, കർത്താവ് തന്ന മക്കളെ വിശ്വാസത്തിൽ വളർത്തുക. ഈ രണ്ട് കാര്യങ്ങളിൽ കുടുംബജീവിതം. അതുകൊണ്ട് ഇന്നത്തെ പ്രസംഗം ഒരു പ്രബോധനത്തിന്റെ ഭാഷയേക്കാൾ ഉപരി, ഒരു പഠിപ്പീരിന്റെ ഭാഷയേക്കാൾ ഉപരി നമുക്കൊരു വിലയിരുത്തലാണ്. അങ്ങനെ വിചാരിക്കുക, നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ എടവക തിരുനാളിന്റെ തിരുക്കുടുംബത്തിന്റെ കീഴിലിരുന്ന് നമുക്കൊന്ന് വിലയിരുത്താം. എങ്ങനെ പോകുന്നുണ്ടെന്നൊന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഒരു തിരുത്തലൊക്കെ വരുത്താം. ആ വിചാരത്തോടെ വേണമെന്ന് കേൾക്കാൻ. അപ്പൊ ഒന്നാമത്തെ കാര്യം പരസ്പരം സ്നേഹിക്കണം. രണ്ടാമത്തത് ജീവൻ കൊടുക്കണം. വിവാഹിതരായവരെന്ന് കൈപൊക്കിക്കേ. ചിലർ കൈപൊക്കുന്ന കണ്ടാൽ പറ്റിപ്പോയെന്നുള്ള ഭാവത്തോടെയാണ് കൈപൊക്കുന്നത്. വിവാഹിതരായവരോട് ചോദ്യം, ഉത്തരം പറയണേ, സഹകരിക്കണേ, അങ്ങ് പറഞ്ഞേക്കണം. വലിയ ബലപ്പെടുത്തൊന്നും വേണ്ട, അങ്ങ് പറഞ്ഞേക്കേ. ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
ആർക്കാ പറയാൻ ധൈര്യമുള്ളൂ നോക്കട്ടെ. ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ അമ്മേ? ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ അമ്മേ? ഇതെങ്ങനെയാ പരസ്യമായിട്ടൊക്കെ വിളിച്ച് പറയുന്നല്ലേ, ഇവരുടെ കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ചോദ്യമായിട്ട് ഇറങ്ങുക. ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ? അമ്മേ, എൻ്റെ അമ്മേ അല്ലേ? എൻ്റെ അമ്മയാണ് ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഗുഡ്. അടുത്തത് ഇവിടെ ഈ ഭാഗത്ത് അച്ചായന്മാർ ആരെങ്കിലും ഒക്കെ സഹകരിക്കാവോ? ആർക്കെങ്കിലും പറയാൻ താല്പര്യമുണ്ടോ? ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ? ആരെങ്കിലും പറയുന്നോ? ആകപ്പാടെ 10-15 മിനിറ്റിന് വന്നിട്ട് നിങ്ങളെ പീഡിപ്പിക്കാൻ പാടില്ലല്ലോ. ധ്യാനമൊക്കെ ആയിരുന്നെങ്കിൽ ഇത് ചോദ്യം ചോദിച്ചാൽ കഷ്ടപ്പെടുത്തിയാനെ. ഇതിപ്പം പ്രസംഗമായതുകൊണ്ട് അത്രയും ദ്രോഹിക്കാൻ പാടില്ല. സന്തോഷമുള്ളവർ പറഞ്ഞാൽ മതി. ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ആരെയാ? അതാ ചോദ്യം, വിവാഹിതരായവരോട് ചോദ്യം. ഈ ഭൂമിയിൽ വിവാഹിതരായവരില് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എൻ്റെ അപ്പനെയോ എൻ്റെ അമ്മയോ ആണെന്ന് പറയുന്നത് കൈപൊക്കി കാണട്ടെ. സന്തോഷത്തോടെ പറഞ്ഞ നല്ല കാര്യമല്ലേ? കൈപൊക്ക, കാണട്ടെ കാണട്ടെ കാണട്ടെ, കാണാൻ വേണ്ടിയിട്ട് അതങ്ങ് ഏറ്റു പറഞ്ഞേക്കുന്നു. പള്ളിയകമല്ലേ ഉള്ള കാര്യം പറഞ്ഞേക്കാം. യെസ്. രണ്ട്, വിവാഹിതരായവര് ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് ദൈവം തന്ന എൻ്റെ മക്കളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞ് കൈപൊക്കിക്കുക നോക്കട്ടെ. മക്കളെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നവര്. ഈ അമ്മയ്ക്ക് എല്ലാവരും ഇഷ്ടമാണെന്ന് തോന്നുന്നു, എല്ലാത്തിനും കൈപൊക്കുന്നുണ്ടല്ലോ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയാണ് തിരുത്തൽ വരുന്നത്. ശ്രദ്ധിച്ചേ, നിങ്ങൾ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്നുള്ളതല്ല, നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടിയാൽ മതി. വിവാഹിതനായ ഒരാള്, വിവാഹിതയായ ഒരു സ്ത്രീ ഈ ഭൂമിയിൽ ഏറ്റവും സ്നേഹിക്കേണ്ടത് ജീവിത പങ്കാളിയാണ്. ജീവിത പങ്കാളിയാണ് ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത്. ചിലപ്പോൾ നമുക്ക് പറ്റുന്നില്ലായിരിക്കും, പറ്റുന്നില്ല വിചാരിച്ചത് അങ്ങനെയല്ലെന്ന് പറയരുത്. സ്നേഹിക്കേണ്ടത് ആരെയാണ്? ജീവിത പങ്കാളി. വിവാഹത്തിന്റെ സമയത്ത് അങ്ങനെയാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇനി നീ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും മാറി ആരോട് ചേരുക? ഇയാളോട്, ഇവളോട് ചേരുക. ജീവിത പങ്കാളികൾ തമ്മിലാണ് ഏറ്റവും വലിയ സ്നേഹം ഉണ്ടാകേണ്ടത്. ഒരു കാരണവശാലും എൻ്റെ പ്രിയമുള്ളവരെ, ഒരു കാരണവശാലും വിവാഹിതരായവര് ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ ആരെ സ്നേഹിക്കരുത്? ആരെ സ്നേഹിക്കരുത്? അപ്പനെ അമ്മയെ സ്നേഹിച്ചാലും പിന്നെയും വലിയ തരക്കേടില്ല, കാരണം അതുങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പൊക്കോളൂ. അങ്ങനെ ശരിക്കും അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. അപ്പനെ അമ്മയെ കുറച്ചു കാലം സ്നേഹിച്ചാലും കുറച്ച് കഴിയുമ്പോൾ അതുങ്ങളങ്ങ് മാഞ്ഞു പൊക്കോളൂ, അതുകൊണ്ട് അതങ്ങ് തീരും. പക്ഷെ അതിനേക്കാൾ ഒരു അപകടമുണ്ട്. എന്താ പറയുന്നത്? വിവാഹ ജീവിതത്തിൽ പലയിടത്തും കല്ല് കടിച്ചതിന്റെ മെയിൻ കാരണം വിവാഹിതനായവർ ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ ആരെ സ്നേഹിച്ചു? മക്കളെ സ്നേഹിച്ചു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഒരു കാരണവശാലും ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. ഒരു കാരണവശാലും ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. പിള്ളേർ മുമ്പിൽ നിന്ന് പറയുന്നു, ഞങ്ങൾ ഈ തിരുനാൾ ബോയ്ക്കോട്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇറങ്ങി പോവുകയാണ്, ഇത് ഈ മനുഷ്യൻ കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന അല്ല. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നേ, വിവാഹിതരായ ദമ്പതികളായവര് ആത്മാർത്ഥതയോടെ വിശകലനം ചെയ്ത് നോക്കിക്കേ, നിങ്ങൾ എന്നാ പരസ്പരം ശരിക്കും സ്നേഹിച്ചിട്ടുള്ളത്? നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിട്ട് ഒരു യാന്ത്രികമായിട്ട് ജീവിതം അങ്ങനെ പോകുന്നല്ലേ ഉള്ളൂ. എഴുന്നേക്കുന്നു, പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, പണിയെടുക്കുന്നു, വൈകുന്നേരം തളർന്നു വന്നിരുന്നൊരു കഞ്ഞി കുടിക്കുന്നു, പിന്നെയും കിടന്നുറങ്ങുന്നു, പിന്നെ എഴുന്നേക്കുന്നു. അത് അതിന്റെ ആ മെക്കാനിക്കൽ പാറ്റേണിൽ യാന്ത്രികമായൊരു ശൈലിയിൽ ജീവിതം പോകുന്നു എന്നുള്ളതല്ലാതെ ഭാര്യയും ഭർത്താവും കൂടെ അടുത്തിരുന്നിട്ട് സ്നേഹത്തോടെ ഒന്ന് വർത്തമാനം പറഞ്ഞിട്ട് കാലം എത്രയായി? എടി നിനക്ക് സുഖമാണോടി?
നിനക്ക് സുഖമാണോ? നിന്റെ എങ്ങനെയുണ്ട് നടുവേദനയൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ കുറവുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വർത്തമാനം പറയാറുണ്ടോ? മനുഷ്യ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പണിയെടുത്തിട്ട് ആരോഗ്യം എങ്ങനെയുണ്ട്? ഭക്ഷണം അല്പം ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ചുകൂടൊക്കെ ഷുഗർ ഉള്ളതല്ലേ, അപ്പൊ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ലൈറ്റ് ടോക്ക്, കാഷ്വൽ, സ്നേഹപൂർവ്വമായ സംസാരം ഉണ്ടായിട്ട് എത്ര കാലമായി? ശരിക്കും സ്നേഹിച്ചിരുന്ന കാലം എപ്പോഴാണെന്ന് അറിയാവോ? ഭാര്യയും ഭർത്താവും കൂടെ സ്നേഹിച്ചിരുന്ന കാലം എപ്പോഴാണെന്ന് പറയാമോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓർമ്മയുണ്ടെങ്കിൽ പറ. ഈ ഇവിടെ ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചത് ഏത് കാലത്തായിരുന്നു? കറക്റ്റ് ആദ്യത്തെ ഒരു വർഷം അല്ലേ? ആദ്യത്തെ ഒരു വർഷമാ സ്നേഹിച്ച്, ശരിക്കും സ്നേഹിച്ചത് ആദ്യത്തെ ഒരു വർഷം. അത് കഴിഞ്ഞപ്പോ ഈ മൂത്ത സാധനം ഇങ്ങോട്ട് വന്നു അല്ലേ? മൂത്ത സാധനം ഇങ്ങോട്ട് വന്നു. അത് വന്നപ്പോ തൊട്ട് നമുക്ക് സ്നേഹം ആരോടാ? അപ്പന്റെ സ്നേഹം മുഴുവൻ ചെറുക്കനോട്, മൂത്ത കൊച്ചിനോട്. അമ്മയുടെ സ്നേഹം മുഴുവൻ മൂത്ത കൊച്ചിനോട്. വാശിക്ക് മക്കളെ സ്നേഹിക്കുക. അത് കഴിഞ്ഞപ്പോ രണ്ടാമത്തത് വന്നു, പിന്നെ അടുത്തതിനോട് സ്നേഹം. മക്കളെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ കുട്ടനാട്ടിലെ അപ്പനമ്മമാർ, ഞാനും കുട്ടനാട്ടിൽ നിന്നല്ലേ, അപ്പൊ നമുക്കറിയാലോ നമ്മുടെയൊക്കെ നാട്ടിൽ വന്നു പോയൊരു പേരന്റിങ് പിഴവിതായിരുന്നു. നമ്മൾ ജീവിച്ചത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടായി പോയി? മക്കൾക്ക് വേണ്ടിയിട്ടായി പോയി. സ്നേഹിച്ചത് മുഴുവൻ ആരെയായി പോയി? മക്കളെയായി പോയി. എന്നിട്ട് എന്ത് പറ്റി? 17ഓ 18ഓ 20ഓ വയസ്സെത്തുമ്പോൾ മക്കൾ ചിറകടിച്ച് അവരുടെ സ്വപ്നങ്ങളിലേക്ക് പോവുക. പോകണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അവർക്ക് വളരണ്ടേ? അവർ പോയി. പോയി കഴിഞ്ഞപ്പോ പിന്നെ ആരുണ്ട്? പിന്നെ ഈ ഭർത്താവിന്റെ മുഖത്തോട് നോക്കിയിരിക്കണം. കഴിഞ്ഞ 20 വർഷമായിട്ട് അങ്ങനെ മൈൻഡ് ചെയ്തിട്ടില്ല അല്ലേ? പിന്നെ ഈ ഭർത്താവേ ഉള്ളൂ കൂടെ. അന്ത്യത്തോളമുള്ള കൂട്ട് ഈ മനുഷ്യനെ ഉള്ളൂ, അന്ത്യത്തോളമുള്ള കൂട്ട് ഈ സ്ത്രീയെ ഉള്ളൂ. നിർഭാഗ്യവശാൽ ഇടക്കാലത്തെപ്പോഴോ മിണ്ടിയും പറയുന്ന ശൈലി നഷ്ടപ്പെട്ടു പോയി. തിരിച്ചു പിടിച്ചത്, അല്ലെങ്കിൽ വാർദ്ധക്യം ക്ലേശപൂർണ്ണമാകും കേട്ടോ. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കണം. ശരിക്കും ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലേ മക്കളെ? നിങ്ങളോടല്ലേ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്ക് ഇഷ്ടം അല്ലേ? സമ്മതിക്കാൻ ഒരു ബുദ്ധിമുട്ട്. അച്ഛാ വേണ്ട, എന്തിനാ വെറുതെ പറഞ്ഞ് കുളവാക്കുന്നത്? ചിന്തിച്ചാൽ മതി. നമ്മൾ കുട്ടനാട്ടിലൊക്കെ ഒരു കോഴിക്കറി വെച്ചാൽ, ഒരു കോഴിക്കറി വെച്ചാൽ കാലാരാ കൊണ്ടുപോകുന്നേ? അത് ഓർത്താ മതി. ഒരു കോഴിക്കറി വെച്ചാൽ അമ്മ ആർക്കാ കാല് വിളമ്പി കൊടുക്കുന്നേ? രണ്ട് കാല് രണ്ട് പിള്ളേരുടെ വായിലിരിക്കും. രണ്ട് കാല് രണ്ട് പിള്ളേരുടെ വായിലിരിക്കും. ആ മനുഷ്യന്റെ വായി പെടലിയേ ഉള്ളൂ. ആ മനുഷ്യന്റെ വായിലാ ഇത്തിരി പോന്ന അതിനകത്ത് തന്നെ ഇറച്ചി കിട്ടാനാ പുള്ളി അതും വെച്ചോണ്ട് കഴിച്ചോണ്ടിരിക്കുക. നമുക്ക് കഷ്ടം തോന്നും ആ മനുഷ്യൻ ഇരിപ്പ് കാണുമ്പോ അല്ലെ? ശരിക്കും പിള്ളേര് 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 വളർത്തുന്ന മുഴുവൻ പിള്ളേരെയാണ്. ഒരു അപ്പനും അമ്മ പഠിപ്പിക്കേണ്ടത്, അമ്മ കുടുംബത്തിൽ പഠിപ്പിക്കേണ്ടത്, മക്കളെ പഠിപ്പിക്കേണ്ടത്, മക്കളെ ഈ കുടുംബത്തിന്റെ നാഥൻ ആരാണ്? അപ്പനാണ്, അപ്പനാണ്, അപ്പനാണ് പ്രധാനപ്പെട്ട ആൾ. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചേക്കരുത് മക്കളെ കൂടുതൽ സ്നേഹിച്ച് മക്കളുടെ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ എങ്ങനെയാ മക്കളെ പഠിപ്പിക്കണം എന്നറിയാമോ? മക്കൾക്ക് ഈ വിചാരം പറഞ്ഞു കൊടുക്കണം. ഏത് വിചാരം? എന്റെ അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അപ്പനെയാണ്. ആ കോൺഫിഡൻസ് ആ പിള്ളേർക്ക് കിട്ടേണ്ടത്. എന്റെ അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അപ്പനെയാണ്. തിരിച്ച് കുട്ടികൾക്ക് തോന്നണം, എന്റെ അപ്പായിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അമ്മയാണ്. അത് കണ്ട് പിള്ളേർ വളരട്ടെ, അത് കണ്ട് പിള്ളേർ വളരട്ടെ. അങ്ങനെ വളരുന്ന പിള്ളേര് പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോ വിവാഹ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവരെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ നല്ല വെടിപ്പായിട്ട് ജീവിക്കും. എന്താ കാര്യം? അവർ കണ്ടതാ, ചെറുപ്പം തൊട്ടേ കണ്ടതാ. അവരുടെ അപ്പനും അമ്മയും എങ്ങനെ ദാമ്പത്യം ജീവിച്ചുവെന്ന് ചെറുപ്പം തൊട്ടേ കണ്ട പിള്ളേർക്കറിയാം. ഇനി എങ്ങനെ ജീവിത പങ്കാളിയെ സ്നേഹിക്കണമെന്ന്, വില കൊടുക്കണമെന്ന് അവർക്കറിയാം. ഇതിപ്പോ ചില അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെയുള്ള അമ്മമാർക്ക് കുറച്ചുകൂടെ അതുണ്ട്. നിങ്ങൾ ഓർക്കരുത്, ഈ അമ്മമാരെ കുറ്റം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഈ മനുഷ്യൻ. അങ്ങനല്ല, ചെറിയ ചെറിയ നമ്മുടെ ട്രേറ്റ്സ് പറയുന്നതാണ്. ചില അമ്മമാർക്കൊരു സ്വഭാവമുള്ളത്, ഈ മക്കളുടെ കൂടെ ടീം ഉണ്ടാക്കി അപ്പനെ ഒറ്റപ്പെടുത്തി കളയും. അങ്ങനെ ഒരു കലാപരിപാടി വീടുകളിൽ നടക്കുന്നുണ്ട്. മക്കൾ ഈ അമ്മയ്ക്ക് അപ്പന് വലിയ കാൽപ്പനിക ഭാവമൊന്നുമില്ലല്ലോ, റൊമാൻറ്റൈസേഷൻ ഒന്നുമില്ല. എല്ലാ കവിതകളിലും സിനിമയിലുമൊക്കെ നന്മയുടെ ആൾരൂപം ആരാ? അമ്മ. അമ്മയാണ് എല്ലാ ഉദാത്ത ഭാവങ്ങളുടെ അമ്മ. അതുകൊണ്ട് അമ്മയും പിള്ളേരും ഒരു സംഘം, പാവം പിടിച്ച അപ്പൻ അപ്പുറത്ത് കിടന്ന് ഈ പാടുപെട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങേറെ കൂടെ ആരുമില്ല. പുള്ളി ഒരുമാതിരി ഒറ്റപ്പെട്ട ഒരു ജീവിതം. അരുത് ഒരിക്കലും ജീവിത മക്കളുടെ മുമ്പിൽ വെച്ച് ജീവിത പങ്കാളിയുടെ കുറ്റം പറയരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബങ്ങളിൽ വളരെ എളുപ്പത്തിൽ നടക്കുക. പിള്ളേരുടെ മുമ്പിലിട്ട് ഭാര്യയെ കൊച്ചാക്കരുത്. പിള്ളേരുടെ മുമ്പിലിട്ട് ഭാര്യയെ കൊച്ചാക്കരുത്. പിന്നെ അവൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജീവിതം കൊടുത്തത്? ഒന്നായതല്ലേ നിങ്ങൾ. ഭർത്താവിന്റെ മുമ്പിലിട്ട് മക്കളുടെ മുമ്പിലിട്ട് ഭർത്താവിനെ ഒരിക്കലും അമ്മമാര് ചെറുതായി പറയരുത്. കുട്ടികൾ, നിങ്ങൾ തമ്മിലുള്ള തിരുത്തലുകളും തർക്കങ്ങളും ഒക്കെ നിങ്ങൾ മാത്രമായിരിക്കുന്ന ഒരു സ്പേസിലായിരിക്കണം. ഭാര്യ, അതാണ് ദാമ്പത്യത്തിന്റെ മനോഹാരിത. ഇടയ്ക്കൊക്കെ നമുക്ക് തെറ്റിപ്പോയി, ഒന്ന് ഇടറിപ്പോയി, വീണുപോയി, ഇനി തിരിച്ചു പിടിച്ചേ, ഇനി ബോധപൂർവം ഒരു എഫേർട്ട് എടുത്തേ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രണയത്തെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രണയത്തെ, ഊഷ്മളതയെ തിരിച്ചു പിടിക്കണം പ്രിയമുള്ളവരെ. അപ്പൊ വിവാഹത്തിന്റെ പർപ്പസ് എന്തൊക്കെയായിരുന്നു? ഒന്നാമത്തെ എന്തായിരുന്നു? പോയി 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 പോയി. ഒന്നാമത്തെ എന്തായിരുന്നു വിവാഹ ജീവിതത്തിന്റെ ഉദ്ദേശം? പരസ്പരം സ്നേഹം കൊടുക്കുക, സ്നേഹിക്കുക. രണ്ടാമത്തെ എന്താണ്? ജീവൻ കൊടുക്കുക, മക്കളെ സ്വീകരിക്കുക. ദൈവം തരുന്ന മക്കളെ. ഒരു കാരണവശാലും ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കരുത്. പിള്ളേർ മുമ്പിൽ നിന്ന് പറയുന്നു, ഞങ്ങൾ ഈ തിരുനാൾ ബോയ്ക്കോട്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇറങ്ങി പോവുകയാണ്, ഇത് ഈ മനുഷ്യൻ കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന അല്ല. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നേ, വിവാഹിതരായ ദമ്പതികളായവര് ആത്മാർത്ഥതയോടെ വിശകലനം ചെയ്ത് നോക്കിക്കേ, നിങ്ങൾ എന്നാ പരസ്പരം ശരിക്കും സ്നേഹിച്ചിട്ടുള്ളത്? നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിട്ട് ഒരു യാന്ത്രികമായിട്ട് ജീവിതം അങ്ങനെ പോകുന്നല്ലേ ഉള്ളൂ. എഴുന്നേക്കുന്നു, പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, പണിയെടുക്കുന്നു, വൈകുന്നേരം തളർന്നു വന്നിരുന്നൊരു കഞ്ഞി കുടിക്കുന്നു, പിന്നെയും കിടന്നുറങ്ങുന്നു, പിന്നെ എഴുന്നേക്കുന്നു. അത് അതിന്റെ ആ മെക്കാനിക്കൽ പാറ്റേണിൽ യാന്ത്രികമായ ഒരു ശൈലിയിൽ ജീവിതം പോകുന്നു എന്നുള്ളതല്ലാതെ ഭാര്യയും ഭർത്താവും കൂടെ അടുത്തിരുന്നിട്ട് സ്നേഹത്തോടെ ഒന്ന് വർത്തമാനം പറഞ്ഞിട്ട് കാലം എത്രയായി? എടി നിനക്ക് സുഖമാണോടി, നിനക്ക് സുഖമാണോ, നിന്റെ എങ്ങനെയുണ്ട് നടുവേദനയൊക്കെ എങ്ങനെയുണ്ട്, ഇപ്പൊ കുറവുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ എന്നൊക്കെയുള്ള രീതിയിലൊരു വർത്തമാനം പറയാറുണ്ടോ? മനുഷ്യ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പണിയെടുത്തിട്ട് ആരോഗ്യം എങ്ങനെയുണ്ട്, ഭക്ഷണം അല്പം ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ചുകൂടൊക്കെ ഷുഗർ ഉള്ളതല്ലേ, അപ്പൊ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ലൈറ്റ് ടോക്ക്, കാഷ്വൽ, സ്നേഹപൂർവ്വമായ സംസാരം ഉണ്ടായിട്ട് എത്ര കാലമായി? ശരിക്കും സ്നേഹിച്ചിരുന്ന കാലം എപ്പോഴാണെന്ന് അറിയാവോ? ഭാര്യയും ഭർത്താവും കൂടെ സ്നേഹിച്ചിരുന്ന കാലം എപ്പോഴാണെന്ന് പറയാമോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓർമ്മയുണ്ടെങ്കിൽ പറ. ഈ ഇവിടെ ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചത് ഏത് കാലത്തായിരുന്നു? കറക്റ്റ് ആദ്യത്തെ ഒരു വർഷം അല്ലേ? ആദ്യത്തെ ഒരു വർഷമാ സ്നേഹിച്ചേ, ശരിക്കും സ്നേഹിച്ചത് ആദ്യത്തെ ഒരു വർഷം. അത് കഴിഞ്ഞപ്പോ ഈ മൂത്ത സാധനം ഇങ്ങോട്ട് വന്നു അല്ലേ? മൂത്ത സാധനം ഇങ്ങോട്ട് വന്നു. അത് വന്നപ്പോ തൊട്ട് നമുക്ക് സ്നേഹം ആരോടാ? അപ്പന്റെ സ്നേഹം മുഴുവൻ ചെറുക്കനോട്, മൂത്ത കൊച്ചിനോട്. അമ്മയുടെ സ്നേഹം മുഴുവൻ മൂത്ത കൊച്ചിനോട്. വാശിക്ക് മക്കളെ സ്നേഹിക്കുക. അത് കഴിഞ്ഞപ്പോ രണ്ടാമത്തത് വന്നു, പിന്നെ അടുത്തതിനോട് സ്നേഹം. മക്കളെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ കുട്ടനാട്ടിലെ അപ്പനമ്മമാർ, ഞാനും കുട്ടനാട്ടിൽ നിന്നല്ലേ, അപ്പൊ നമുക്കറിയാലോ നമ്മുടെയൊക്കെ നാട്ടിൽ വന്നു പോയൊരു പേരന്റിങ് പിഴവിതായിരുന്നു. നമ്മൾ ജീവിച്ചത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടായി പോയി? മക്കൾക്ക് വേണ്ടിയിട്ടായി പോയി. സ്നേഹിച്ചത് മുഴുവൻ ആരെയായി പോയി? മക്കളെയായി പോയി. എന്നിട്ട് എന്ത് പറ്റി? 17ഓ 18ഓ 20ഓ വയസ്സെത്തുമ്പോൾ മക്കൾ ചിറകടിച്ച് അവരുടെ സ്വപ്നങ്ങളിലേക്ക് പോവുക. പോകണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അവർക്ക് വളരണ്ടേ? അവർ പോയി. പോയി കഴിഞ്ഞപ്പോ പിന്നെ ആരുണ്ട്? പിന്നെ ഈ ഭർത്താവിന്റെ മുഖത്തോട് നോക്കിയിരിക്കണം.
കഴിഞ്ഞ 20 വർഷമായിട്ട് അങ്ങനെ മൈൻഡ് ചെയ്തിട്ടില്ല അല്ലേ? പിന്നെ ഈ ഭർത്താവേ ഉള്ളൂ കൂടെ. അന്ത്യത്തോളമുള്ള കൂട്ട് ഈ മനുഷ്യനെ ഉള്ളൂ, അന്ത്യത്തോളമുള്ള കൂട്ട് ഈ സ്ത്രീയെ ഉള്ളൂ. നിർഭാഗ്യവശാൽ ഇടക്കാലത്തെപ്പോഴോ മിണ്ടിയും പറയുന്ന ശൈലി നഷ്ടപ്പെട്ടു പോയി. തിരിച്ചു പിടിച്ചത്, അല്ലെങ്കിൽ വാർദ്ധക്യം ക്ലേശപൂർണ്ണമാകും കേട്ടോ. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കണം. ശരിക്കും ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലേ മക്കളെ? നിങ്ങളോടല്ലേ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്ക് ഇഷ്ടം അല്ലേ? സമ്മതിക്കാൻ ഒരു ബുദ്ധിമുട്ടച്ചാ വേണ്ട, എന്തിനാ വെറുതെ പറഞ്ഞ് കുളവാക്കുന്നത്? ചിന്തിച്ചാൽ മതി. നമ്മൾ കുട്ടനാട്ടിലൊക്കെ ഒരു കോഴിക്കറി വെച്ചാൽ, ഒരു കോഴിക്കറി വെച്ചാൽ കാലാരാ കൊണ്ടുപോകുന്നേ? അത് ഓർത്താ മതി. ഒരു കോഴിക്കറി വെച്ചാൽ അമ്മ ആർക്കാ കാല് വിളമ്പി കൊടുക്കുന്നേ? രണ്ട് കാല് രണ്ട് പിള്ളേരുടെ വായിലിരിക്കും, രണ്ട് കാല് രണ്ട് പിള്ളേരുടെ വായിലിരിക്കും. ആ മനുഷ്യന്റെ വായി പെടലിയേ ഉള്ളൂ. ആ മനുഷ്യന്റെ വായിലാ ഇത്തിരി പോകുന്ന, അതിനകത്ത് തന്നെ ഇറച്ചി കിട്ടാനാ പുള്ളി അതും വെച്ചോണ്ട് കഴിച്ചോണ്ടിരിക്കുക. നമുക്ക് കഷ്ടം തോന്നും ആ മനുഷ്യന്റെ ഇരിപ്പ് കാണുമ്പോ അല്ലെ? ശരിക്കും പിള്ളേര് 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 വളർത്തുന്ന മുഴുവൻ പിള്ളേരെയാണ്. ഒരു അപ്പനും അമ്മ പഠിപ്പിക്കേണ്ടത്, അമ്മ കുടുംബത്തിൽ പഠിപ്പിക്കേണ്ടത്, മക്കളെ പഠിപ്പിക്കേണ്ടത്, മക്കളെ ഈ കുടുംബത്തിന്റെ നാഥൻ ആരാണ്? അപ്പനാണ്, അപ്പനാണ്, അപ്പനാണ് പ്രധാനപ്പെട്ട ആൾ. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചേക്കരുത് മക്കളെ കൂടുതൽ സ്നേഹിച്ച് മക്കളുടെ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ എങ്ങനെയാ മക്കളെ പഠിപ്പിക്കണം എന്നറിയാമോ? മക്കൾക്ക് ഈ വിചാരം പറഞ്ഞു കൊടുക്കണം. ഏത് വിചാരം? എന്റെ അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അപ്പനെയാണ്. ആ കോൺഫിഡൻസ് ആ പിള്ളേർക്ക് കിട്ടേണ്ടത്. എന്റെ അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അപ്പനെയാണ്. തിരിച്ച് കുട്ടികൾക്ക് തോന്നണം, എന്റെ അപ്പായിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്റെ അമ്മയാണ്. അത് കണ്ട് പിള്ളേർ വളരട്ടെ, അത് കണ്ട് പിള്ളേർ വളരട്ടെ. അങ്ങനെ വളരുന്ന പിള്ളേര് പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോ വിവാഹ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവരെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ നല്ല വെടിപ്പായിട്ട് ജീവിക്കും. എന്താ കാര്യം? അവർ കണ്ടതാ, ചെറുപ്പം തൊട്ടേ കണ്ടതാ. അവരുടെ അപ്പനും അമ്മയും എങ്ങനെ ദാമ്പത്യം ജീവിച്ചുവെന്ന് ചെറുപ്പം തൊട്ടേ കണ്ട പിള്ളേർക്കറിയാം. ഇനി എങ്ങനെ ജീവിത പങ്കാളിയെ സ്നേഹിക്കണമെന്ന്, വില കൊടുക്കണമെന്ന് അവർക്കറിയാം. ഇതിപ്പോ ചില അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെയുള്ള അമ്മമാർക്ക് കുറച്ചുകൂടെ അതുണ്ട്. നിങ്ങൾ ഓർക്കരുത്, ഈ അമ്മമാരെ കുറ്റം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഈ മനുഷ്യൻ. അങ്ങനല്ല, ചെറിയ ചെറിയ നമ്മുടെ ട്രേറ്റ്സ് പറയുന്നതാണ്. ചില അമ്മമാർക്കൊരു സ്വഭാവമുള്ളത്, ഈ മക്കളുടെ കൂടെ ടീം ഉണ്ടാക്കി അപ്പനെ ഒറ്റപ്പെടുത്തി കളയും. അങ്ങനെ ഒരു കലാപരിപാടി വീടുകളിൽ നടക്കുന്നുണ്ട്. മക്കൾ ഈ അമ്മയ്ക്ക് അപ്പന് വലിയ കാൽപ്പനിക ഭാവമൊന്നുമില്ലല്ലോ, റൊമാൻറ്റൈസേഷൻ ഒന്നുമില്ല. എല്ലാ കവിതകളിലും സിനിമയിലുമൊക്കെ നന്മയുടെ ആൾരൂപം ആരാ? അമ്മ. അമ്മയാണ് എല്ലാ ഉദാത്ത ഭാവങ്ങളുടെ അമ്മ. അതുകൊണ്ട് അമ്മയും പിള്ളേരും ഒരു സംഘം, പാവം പിടിച്ച അപ്പൻ അപ്പുറത്ത് കിടന്ന് ഈ പാടുപെട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങേറെ കൂടെ ആരുമില്ല. പുള്ളി ഒരുമാതിരി ഒറ്റപ്പെട്ട ഒരു ജീവിതം. അരുത് ഒരിക്കലും ജീവിത മക്കളുടെ മുമ്പിൽ വെച്ച് ജീവിത പങ്കാളിയുടെ കുറ്റം പറയരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ വളരെ എളുപ്പത്തിൽ നടക്കുക. പിള്ളേരുടെ മുമ്പിലിട്ട് ഭാര്യയെ കൊച്ചാക്കരുത്. പിള്ളേരുടെ മുമ്പിലിട്ട് ഭാര്യയെ കൊച്ചാക്കരുത്. പിന്നെ അവൾ ആർക്കു വേണ്ടിയിട്ടാണ് ഈ ജീവിതം കൊടുത്തത്? ഒന്നായതല്ലേ നിങ്ങൾ. ഭർത്താവിന്റെ മുമ്പിലിട്ട് മക്കളുടെ മുമ്പിലിട്ട് ഭർത്താവിനെ ഒരിക്കലും അമ്മമാര് ചെറുതായി പറയരുത്. കുട്ടികൾ, നിങ്ങൾ തമ്മിലുള്ള തിരുത്തലുകളും തർക്കങ്ങളും ഒക്കെ നിങ്ങൾ മാത്രമായിരിക്കുന്ന ഒരു സ്പേസിലായിരിക്കണം. ഭാര്യ, അതാണ് ദാമ്പത്യത്തിന്റെ മനോഹാരിത. ഇടയ്ക്കൊക്കെ നമുക്ക് തെറ്റിപ്പോയി, ഒന്ന് ഇടറിപ്പോയി, വീണുപോയി, ഇനി തിരിച്ചു പിടിച്ചേ, ഇനി ബോധപൂർവം ഒരു എഫേർട്ട് എടുത്തേ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രണയത്തെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രണയത്തെ, ഊഷ്മളതയെ തിരിച്ചു പിടിക്കണം പ്രിയമുള്ളവരെ. അപ്പൊ വിവാഹത്തിന്റെ പർപ്പസ് എന്തൊക്കെയായിരുന്നു? ഒന്നാമത്തെ എന്തായിരുന്നു?
പോയി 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 പോയി. ഒന്നാമത്തെ എന്തായിരുന്നു വിവാഹ ജീവിതത്തിന്റെ ഉദ്ദേശം? പരസ്പരം സ്നേഹം കൊടുക്കുക, സ്നേഹിക്കുക. രണ്ടാമത്തെ എന്താണ്? ജീവൻ കൊടുക്കുക, മക്കളെ സ്വീകരിക്കുക. ദൈവം തരുന്ന മക്കളെ, മക്കൾ ദൈവദാനമാണ്. ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. മക്കൾ ദൈവദാനമാണ്. നിങ്ങൾക്കറിയാമോ മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് ആർക്കായിരിക്കും? പറ നോക്കട്ടെ, നിങ്ങൾ ആർക്കാണ് ആ ലോജിക്കുള്ളത് നോക്കട്ടെ. മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് ആർക്കായിരിക്കും? പറയാം. ഒരു ലോജിക് പാറ്റേൺ ചിന്തിച്ചെടുത്താൽ പറഞ്ഞേ. ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്കും ട്രൈ ചെയ്യാം. ചക്ക വീണ് മുയൽ ചാകുന്നെങ്കിൽ ചാകട്ടെ. മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് ആർക്കായിരിക്കും അറിയാമോ? ആർക്കായിരിക്കും? അമ്മയ്ക്ക്. അമ്മയ്ക്ക്. ഓ, അമ്മമാര് പുണ്യപ്പെട്ടവരായി ഉടനെ. അമ്മയ്ക്ക്. പിന്നെ എക്സാക്ട്ലി അമ്മേ, അതാണ് അതിന്റെ ഉത്തരം. മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് മക്കളില്ലാത്ത ദമ്പതികൾക്ക്. മക്കൾ ദൈവദാനമാണെന്ന് നല്ല ഉറപ്പുള്ളത് മക്കളില്ലാത്ത ദമ്പതികൾക്ക്. മക്കളില്ലാത്ത ദമ്പതികൾക്കറിയാം മക്കൾ ദൈവദാനമാണെന്ന്. നമുക്കും കിട്ടിക്കഴിഞ്ഞപ്പോ എന്ത് പറ്റി? നമ്മുടെ വിചാരം നമ്മുടേതാണെന്നാണ്. നമ്മുടേതാണെന്ന് ഒന്നുമല്ല, ദൈവം തന്നതാ. ദൈവം തന്നത് നിങ്ങളെ സ്വീകരിച്ചേക്കണേ. പ്രത്യേകിച്ച് സമീപകാലത്ത് കല്യാണം കഴിക്കുന്ന കുഞ്ഞുങ്ങളോടൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അടുത്ത കാലത്ത് വിവാഹം കഴിച്ച മക്കളോട് പറഞ്ഞു കൊടുക്കണം. എന്താണെന്നറിയാമോ? കർത്താവ് തരുന്നതിനെ കൈനീട്ടി സ്വീകരിച്ചേക്കണം. കർത്താവ് തരുന്നതിനെ കൈനീട്ടി സ്വീകരിച്ചേക്കണം. OET പാസ്സാകാൻ, വീസ അടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് മക്കളെ നീട്ടിവെക്കുന്നവർക്ക് പറ്റുന്ന അപകടം എന്നറിയാവോ? 2-3 വർഷം കഴിഞ്ഞ് മക്കൾ മതി എന്ന് പറഞ്ഞിട്ട് പിന്നൊരു കുഞ്ഞിന് വേണ്ടി 10 വർഷം കരയുന്നവര് നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. നമ്മുടെ തീരുമാനമാണോ ഇത്? ദൈവം തരുന്നതിനെ എളിമയോടെ ദാനമായി സ്വീകരിച്ചേക്കണേ. മക്കൾ ദൈവദാനമാണ്. ദൈവദാനമായ മക്കളെ ദൈവത്തിന് വേണ്ടി വളർത്തണം. അതുങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കണം. അതുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മക്കളെ വളർത്തുക എന്ന് പറയുമ്പോൾ അതുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുവരിക. അതാണ് സങ്കീർത്തനത്തിൽ പറയുന്നത്, കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി അവ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിന്റെ ചാരത്തിട്ട് വളർത്തി. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ ദേവാലയത്തോട് ചേർത്ത് മക്കളെ വളർത്തണം. കുടുംബങ്ങളിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. മക്കളുടെ കൂടെ സമയം ചെലവഴിക്കണം. നിങ്ങൾ ഞാൻ നേരത്തെ ചോദിച്ച അതേ ചോദ്യം മക്കളുടെ കാര്യത്തിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കേ. അപ്പ അമ്മേ, കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നിട്ട് എത്ര കാലമായി? കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നിട്ടേ എത്ര കാലമായി? നിങ്ങളുടെ കൊച്ചു മക്കളുടെ അടുത്തോട്ട് ചെന്നിരുന്ന് മക്കളെ എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിച്ചൊന്ന് ചേർത്ത് പിടിച്ചിട്ടേ എത്ര കാലമായി? ശരിക്കും നമ്മൾ നമ്മുടെ ഈ നാട്ടിൻപുറത്തെ അപ്പന്നമാർക്ക് അമ്മമാർക്കൊക്കെ പറ്റുന്നത്, നമ്മൾ എല്ല് മുറിയെ കടന്ന് പണിയെടുക്കും ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട്, ശരിയല്ലേ? കൃഷി ഇറക്കുന്നൊക്കെ ആരെ മനസ്സിൽ കണ്ടോണ്ടാ? എന്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ജീവിക്കണം, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പണിപ്പെടുന്ന മുഴുവൻ. ഈ തലമുറ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം അവരിൽ നിന്ന്. എന്താ പറയുന്നറിയാമോ? അപ്പാ അമ്മേ, ഞങ്ങൾ കാശ് പിന്നെ ഉണ്ടാക്കിക്കൊള്ളാം, നിങ്ങൾ ഉണ്ടാക്കിയതിനേക്കാൾ നന്നായിട്ട് ഞങ്ങൾ കാശ് ഉണ്ടാക്കും. കാരണം നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ കാശ് ഉണ്ടാക്കിക്കൊള്ളാം. ഞങ്ങൾക്ക് ഇപ്പൊ വേണ്ടത് കാശല്ലപ്പാ, ഞങ്ങൾക്ക് വേണ്ടത് കാശല്ലമ്മേ, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളെയാ. നിങ്ങളെ എല്ലാ കാലത്തും ഞാൻ കിട്ടില്ലല്ലോ, ഉള്ള കാലത്ത് ഞങ്ങളുടെ അടുത്തൊന്നിരിക്കെ.
ഇത് കഴിയുമ്പോൾ ഞങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിക്കൊള്ളും, ഞാൻ ഉറപ്പാ. നിങ്ങളൊന്ന് അടുത്തിരിക്കുക, ഞങ്ങളോടൊന്ന് മിണ്ട്, നമുക്കൊന്ന് സംസാരിക്കാം. കുഞ്ഞുങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യട്ടെ. Let them feel your love. സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തോട്ടൊക്കെ പോകാറുണ്ടോ? പുല്ലങ്ങടിക്കാരെ പിള്ളേരെ കൊണ്ട് സിനിമയ്ക്കൊക്കെ പോവോ? ഇല്ലച്ചാ, കൊച്ചു കരഞ്ഞോണ്ട് ഇല്ലച്ചാ, പറഞ്ഞു കൊടുക്കച്ചാ, നിങ്ങൾക്ക് അങ്ങനത്തെ ചിന്തയൊന്നും ഇല്ലച്ചാ. കുഞ്ഞുങ്ങളെ കൊണ്ട് വല്ലപ്പോഴും ആലപ്പുഴയ്ക്കോ, നമുക്ക് പോകാൻ ദൂരം എളുപ്പത്തിൽ പോകാനുള്ള ദൂരം ആലപ്പുഴയല്ലേ, അല്ലെ? നമ്മുടെ ടൗൺ അത്യാവശ്യം ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന ആലപ്പുഴയല്ലേ? ആലപ്പുഴയിലൊക്കെ കൊണ്ടുപോയി ഈ കുഞ്ഞുങ്ങൾക്ക് അപ്പനമ്മമാരെ ഒരു ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുവോ? ഒരു സിനിമയൊക്കെ കൊണ്ടുപോയി കാണിക്കുവോ? ആ സ്വഭാവം ഉണ്ടോ? അത് നിങ്ങൾ ഓർക്കും, എന്നാ വർത്താനാച്ചാ ഈ പറയുന്നത്, സിനിമയൊക്കെ പാപമല്ലേ, ഇങ്ങനെയാണോ പ്രസംഗത്തിനിടയ്ക്ക് പറയുന്നത് എന്നായിരിക്കും വിചാരിക്കുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നതിന്റെ ലോജിക്ക് എന്താണെന്നറിയാമോ? ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തോട്ടൊക്കെ പോകണം. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഉള്ളതെല്ലാം കൂടെ സമ്പാദിച്ച് കൂട്ടി വെക്കരുത്, ഉള്ളതെല്ലാം കൂടെ സമ്പാദിച്ച് കൂട്ടി വെക്കരുത്. കുറച്ചൊക്കെ ഈ സ്പെൻഡ് ചെയ്യണം, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക, ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകും. ഇങ്ങനെ പറയാൻ കാരണം, നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ കൊണ്ടുപോകാൻ വേറെ ആൾക്കാർ ക്യൂ നിപ്പുണ്ട്. അങ്ങനത്തെ കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇത്തരം ഇഷ്ടങ്ങൾ നിങ്ങളായിട്ട് കൊടുത്തില്ലെങ്കിൽ കൊണ്ടുപോകാൻ വേറെ ആൾക്കാര് ക്യൂ നിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഭയങ്കര അച്ചടക്കത്തിൽ ചിട്ടയിൽ വളർത്തിയ പിള്ളേര് 10-18 വർഷമാകുമ്പോൾ നമ്മുടെ തണലിൽ നിന്ന് അങ്ങോട്ട് മാറുമ്പോ അവർക്ക് ഫ്രീഡം കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയാമോ? അവരെല്ലാത്തിന്റെയും പുറകെ പോകും. അങ്ങനെ പോയതിന്റെ ഉത്തരവാദികൾ ആ കുഞ്ഞുങ്ങൾ മാത്രമല്ല, അതുങ്ങളെ സ്നേഹം അനുഭവിക്കാൻ അവസരം കൊടുക്കാതെ വളർത്തിയ അപ്പന്റെ അമ്മയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. കുഞ്ഞുങ്ങൾക്ക് സ്നേഹം അനുഭവിക്കാൻ പറ്റട്ടെ. Let them feel your love.